നമ്മുടെ പാമ്പു വേലായെന്ന് പാമ്പുവേലി അങ്ങോട്ട് ആ കണ്ടു കണ്ടു പോകണം ഓക്കെ അടിച്ചോട്ടെ കോളിംഗ് അടിച്ചപ്പോ ഉറപ്പാണ് സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലോ മാളത്തിലോട്ട് കുത്തിയിരുന്നു അതെന്താ സാധനം ചേട്ടാ ദൂരദർശൻ വാട്ട് യുവർ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ചേട്ടാ ഞങ്ങൾ ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ് അതെ ഇന്റർവ്യൂ ചെയ്യുന്ന ബാമ്പിനെല്ലാം ചെയ്താണല്ലോ സ്വഭാവം മാറും അയ്യോ എന്റെ പൊന്നിയുടെ ഇന്റർവ്യൂന്ന് പറഞ്ഞാൽ ചേട്ടനെ ഒരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ് എന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അളിക്കണത്ത മനുഷ്യനല്ലേ അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ തയ്യാക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് തന്നെ അപ്പൊ ഇത് കുറിച്ച് ഞങ്ങൾ ചോദ്യങ്ങൾക്കു തീർച്ചയായിട്ടും

അവിടെ പോയി ആ നേർക്കോലിയുടെ കൂടെ പോയിന്ന് കളിച്ചോ കേട്ടാ അയൽ ഒക്കെ ഒന്നും പോവാലെ പറഞ്ഞു മനസ്സിലായാ അവിടെ പോയി കളിച്ചോ ആ വൈക്കാം അപ്പൊ ചേട്ടാങ്ങൾ എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ് പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇരുകി ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത് ചേട്ടൻ പിന്നെ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് കഴിച്ചു കഴിച്ചു അപ്പൊ ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ് പിന്നെ എന്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ് മൈൻഡ് ചെയ്യാറില്ല അതന്നെ അപ്പൊ മൈൻഡ് ചെയ്ത പ്രശ്നമാണ് അവള് പെരുമ്പാമ്പാണ് കഴിച്ചു ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട് പിന്നെ മൂന്ന് മക്കളുണ്ട് മൂന്ന് പേര് രണ്ട് രണ്ട് ആണും ഒരു പെണ്ണും പിന്നെ അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല പിന്നെ അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട് മൂത്തവന് നല്ല ജോലിയാ ജോലിയാണ് എന്ത് അവനീ അവൻ ഈ ഈ പാമ്പിന് നൂറും പാല്യം കൊടുപ്പാണ് അവൻറെ ആ പാമ്പിന് ബാല്യം കൊടുക്കും നൂറും അവനും എടുത്തടിക്കും എന്നാണ് പറയുന്നത് ചെലവൊക്കെ ഉണ്ടല്ലേ രണ്ടാമത്തെ മകനാണ് അവന് ഇതിന്റെ പുറകെ യാതൊരു കാര്യമാണ് എന്ത് ബിസിനസ്ന്ന് വെച്ചാൽ ഈ ഇടയ്ക്കും കണ്ണൂർ വരെ പോയായിരുന്നു ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ ബാമ്പുകളൊക്കെ ഉണ്ടല്ലേ അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ പറക്കി എടുത്ത് എക്സ്പോർട്ട് ചെയ്യും അവനെ കണ്ടുകിട്ടാൻ പാടാണ് ഇവിടെ എവിടെയെങ്കിലും ഒരു പാമ്പ് അവൻ പറഞ്ഞാലേ പറ്റും അവനും പരിപാടി ചെയ്യുന്നു അവൾ അവളെങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല ഇല്ല ഭയങ്കര മിടിക്കുള്ളൂ അവർ സ്പോർട്സിനോടാണ് താല്പര്യം അതെറ്റവും കളിയിലാണ് താല്പര്യം താല്പര്യം ഏണയും പാമ്പും പിന്നെ അതിനകത്ത് കളിച്ചോണ്ടിരിക്കുന്നു കൊത്തിക്കോലെ ചേട്ടൻ്റെ ഈ പാമ്പാട് ഇവിടെ ചുറ്റാണെന്ന് കണക്കാതെ വേറെ പല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചെ ആഹ് നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത് ഞാൻ ഈ പാമ്പോട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി കറങ്ങിടക്കുമെന്നാണ് നിങ്ങളെ വിചാരം ഞാൻ ഇരുപത്തിയാല് മണിക്കൂറും വിദേശത്തല്ലേ ഏതൊക്കെ രാജ്യങ്ങൾ പോയി ഞാനും പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ നാഗാലാന്റ് നാഗർകോവിൽ നാഗപട്ടണം നാഗമടം ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത് ചേട്ടൻ ഈ സിനിമയൊക്കെ ചേട്ടൻ കാണാറുണ്ടോ സിനിമ കാണാൻ സമയം സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല പിന്നെ ഈ ബാമ്പുകളെ കളിപ്പിച്ച് ഇക്കിളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂട് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് കിവിടെ ഒമ്പ് ചെല്ലു അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത് സീരിയലാണ് കാണാറുള്ളത് എന്ത് സീരിയലാ കാണാറ് ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി അനാക്കോണ്ട കിങ് കോബ്ര മൂർക്കൻ കരിമൂർക്കൻ ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ ഇതൊന്നും ഇതൊക്കെ സിനിമകളാ ശരി ഇതേ കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ സിനിമയാക്കി ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം പാമ്പിനെടുത്ത് വേണ്ടാത്തരത്ത് ഒച്ച പോലെ ആയി സിനിമാക്കാരുടെ കുഴപ്പം ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിൽ ഇല്ലല്ലേ ചേട്ടൻ അങ്ങനെ പറയുന്നത് മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട് അങ്ങനെ ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അപ്പൊ ചേട്ടാ ഒരാളെ തിരിച്ചറിയാൻ പറ്റും അത് വളരെ നിസാര പരിപാടിയാണ് പാമ്പ് കടി കടിയേറ്റ ഒരാളെ എന്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്ന് അറിയാൻ വേണ്ടി നിമിഷങ്ങൾ ഞാൻ എടുക്കാം എങ്ങനെയാണെന്ന് പറയും ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ അങ്ങ് നടത്തും അതിന്റെ കൂടെ ഒരു ഏഴട്ട് മൂല പറഞ്ഞു മനസ്സിലായില്ല അതായത് അയിമോദകം പച്ചകരിശി വെള്ളക്കർപ്പൂരം ജീരകം നാലും കാറ്റ് ജീരകം കരിഞ്ചീരകം ജീരകം കറിക്കരക്കുന്ന ജീരകം എന്നിവ എല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് ക്യാപ്പ് കാണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം ശേഷം ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും എന്നിട്ട് അവൻ കണ്ണു തറഞ്ഞില്ലെങ്കിൽ വീണ്ടും അമ്പത് വരെ എണ്ണും വീണ്ടും എന്നിട്ട് അവൻ കണ്ണു പറഞ്ഞില്ലെങ്കിൽ കണ്ണു പറഞ്ഞില്ലെങ്കിൽ വീണ്ടും ഒരു അമ്പത് വരെ എണ്ണും അവൻ തുറക്കാൻ അവന്റെ കാലം കഴിഞ്ഞു പോയ കേസല്ലേ ഈ മനുഷ്യനെ കടിക്കുന്ന പാമ്പും കടിക്കാത്ത പാമ്പും ഉണ്ടെന്ന് പറയുന്നു അതെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും മനുഷ്യനെ കടിക്കാത്തതായിട്ട് നിലവിലുള്ളത് ഒരു മൂന്ന് തരം പാമ്പുകളാണ് ഒന്ന് വിവരിക്കാമോ ഒന്ന് കുറിച്ചോട്ടെ ഈ പടത്തിലൊക്കെ കാണുന്ന പാമ്പും അടിച്ച് ഭയങ്കര ബോട്ടോ ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില്ല സ്ഥലത്ത് പോയി അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിൽ ഒരു ഭയങ്കര ഒരു മൂർക്കൻ ഓഹ് ആ എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല ആനങ്ങിലല്ലേ പാമ്പ് അവിടെ നിന്നൊരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു അപ്പൊ പുള്ളിക്കാരം പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ല നല്ല പാമ്പ് രണ്ടാമത്തെ രണ്ടാമത്തെന്ന് പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വിവരം ഇല്ലാത്ത പാമ്പ് പാമ്പോന്ന് വെച്ചാ ഈ മുട്ടക്കാത്തിരിക്കും ഗിരിയാറായില്ലേ അതാരെയും മൂന്നാമത്തെ പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ അതാരെയും കടിക്കൂല അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തെ നിലവിലുള്ളത് അതിൽ വക്കാതെ ഈ വാസു എന്ന് പറഞ്ഞ ആരാ അല്ലെ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ കുഞ്ഞു മനസ്സാണ് കാണണോന്ന് വാസുവേ അകത്തേക്ക് കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കുന്നതാണ് പറഞ്ഞല്ലോ നാളെ പറഞ്ഞു വളർത്തുന്നു എനിക്ക് മനസ്സിലാണോ ചോദിക്കാം ഞാൻ ഇവിടെ ഇട്ട് വളർത്തുന്നു ഒരു കാര്യം ഞാൻ പറയാം വളർത്തിക്കണോ ോട് ഓക്കെ ഞാൻ പറയട്ടെ ചേട്ടാ ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കറി കിടക്കാത്ത എന്റെ കൂടെ ചേട്ടൻ പാമ്പ് കറി കിടക്കുന്നു അതും പോലും എന്റെ കൊച്ചു കൊടുക്കാൻ പറ്റി ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ടയിൽ നിന്നൊക്കെ ആള് തെറ്റിയത് ആർക്ക് പാമ്പ് നിന്റെ നല്ല വിവരം ഉണ്ട് നല്ല വിവരമുണ്ട് പിന്നെ ഇതാ പറമ്പിലെ എന്ത് കൊടുത്താലും എത്ര ക്രൂരനായി മാറിയത് ഞാൻ കേക്കുന്നത് എന്താണേ ഇവിടെ എന്താ ഒരു കുറവ് സമയ സമയം ഹോർലിക്സ് ബോൺബിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ എന്താ ഒരു കുറവ് ദേ അയൽപക്കത്ത് പോയി അടിയും ഉണ്ടാക്കരുത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം ഒരു കിസ് കഴിച്ചു ഏടാ ഇത് ഒറിജിനൽ പാമ്പുണ രാവിലെ ജോലിക്കാന്ന് നാല് വരും ഇയാളൊക്കെ നന്നാവും എന്തോ ഞാൻ രാവിലെ ഷാപ്പിൽ പോയ സമയത്ത് ഇവിടെ ആരാ വന്നേ ഇവിടെ ആരും വന്നില്ല ആരും സത്യം ഇവിടെ സംശയം സംശയോ എടി എങ്ങനെ സംശയിക്കാതിരിക്കും എടി ഞാൻ ഷാപ്പിലോട്ട്

ഞാൻ ഞാൻ കേറും ജോമോൻ അറിയണം മോൻ തന്നെയാണ് എനിക്ക് എനിക്ക് വിശ്വാസം പോരാ തനിക്ക് എന്നെ ജീവിക്കാൻ ഇഷ്ടമല്ല വീട്ടിലോട്ട് ആ നീ നീ പോയി ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള റിയാം കേട്ടോ അവൾ ഇറങ്ങി പോകാൻ പോവാ എവിടം വരെ വരാ പോകുന്നതറിയണേ ഡേ നീ പോയാലേ എനിക്ക് നൂറ് പെണ്ണുങ്ങളാണ് എന്റെ പുറകെ ക്യൂ എളുപ്പം പോവാണെങ്കിറങ്ങി പോകണം കേട്ടോ ഒന്ന് എന്നിറങ്ങി പോണിവേ നീ ഇറങ്ങി പോവാണല്ലോ ഇന്ന് മുതൽ നമ്മുടെ ബന്ധം തീർന്നു കേട്ടോ ഇന്ന് മുതൽ നീ എന്റെ ഭാര്യല്ലേ ഇന്ന് പോലെ താൻ ഭർത്താവു അല്ല ഞാൻ തന്റെ ഭാര്യത് പട്ടിയില്ലേ ആ പട്ടിയുടെ